ആദ്യം ഞാൻ നിങ്ങളെ ഒരു സാധനം കാണിച്ചു തരാം. ഇത് കണ്ടോ ഈ ക്യാബേജൊക്കെ ഈ കഴിഞ്ഞ മഴയത്ത് വരെ ഒരു കുഴപ്പമില്ലാതെ നിന്നതാണേ. ഞാനിത് വെട്ടി കാണിക്കാം. ഇങ്ങനെ കുറേ പോയി കേട്ടോ. മഴ പെയ്തിട്ടേ ഫംഗസ് ബാധയൊക്കെ ആയിരിക്കും. ഇത് കണ്ടോ, ഇതാണ് ഒരുവിധം എന്തെങ്കിലും കായ് വരുമ്പോഴത്തേനും ഉള്ളൊരു സംഭവമാണ് ഇത്. അപ്പൊ ഇന്ന് നമ്മളുടെ ക്യാബേജ് വിളവെടുപ്പ് നടത്താൻ പോവാ കേട്ടോ. ഞാൻ ശരിക്കും ക്യാബേജ് വിളവെടുക്കുമ്പോഴെങ്കിലും നമുക്കൊരു ഫംഗ്ഷനായിട്ട് നടത്തണമെന്ന് എനിക്ക് ഭയങ്കര, നമ്മൾ സ്വന്തമായിട്ട് ഇതുവരെയും പാട്ടത്തിനെടുത്ത സ്ഥലത്തൊക്കെ നമ്മൾ നല്ല രീതിയിൽ പിന്നെ ഓരോരുത്തരെ വിളിച്ച് വിളവെടുപ്പും തൈനടിയിലും ഒക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ സ്വന്തമായിട്ട് മേടിച്ചെടുത്ത് ഇതുവരെയും പറ്റിയിട്ടില്ലെന്നുള്ളതാണ് സത്യം. അപ്പൊ നമുക്ക് ഇന്ന് എന്തായാലും ക്യാബേജ് വിളവെടുക്കുക, എന്തായാലും നമുക്കൊരു ഫംഗ്ഷൻ നടത്തണം. അതിപ്പോഴല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണേലും നമുക്കൊരു വിളവെടുപ്പോ എന്തെങ്കിലും നമുക്ക് എല്ലാവരെയും വിളിച്ചൊക്കെ കൂട്ടി നമുക്ക് നടത്തണം. അപ്പൊ ഇന്ന് വാ, ഇന്ന് ഞാൻ കാണിക്കാം നമുക്ക്. അപ്പൊ ഇന്ന് നമ്മള് നമ്മുടെ ക്യാബേജാ പറിക്കാൻ പോകുന്നത്. ഇതിന്റെ ഒരുവിധം അകത്തോട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ചങ്ങ് പൊളിച്ചു കളഞ്ഞിട്ട് എടുക്കായിരിക്കും.
ആരല്ലേ ഈ
വേണ്ട, ഇത്രയും അങ്ങ് പോയി. മണം അകത്തോട്ട് മണമില്ല, പുറത്ത് ഭയങ്കര ചീഞ്ഞതിന്റെ മണമാണ്. അപ്പൊ ഇതെന്തായാലും ഇത് കളയാം നമുക്ക്.
മൊത്തം പറിക്കണോ?
ഞാൻ രാവിലെ തന്നെ പൊളിച്ചു വെച്ച് നോക്കിയതായത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ക്യാബേജ് വിളവെടുക്കുന്ന ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുറേ നശിച്ചു പോയി, കാരണം മഴയുടെ കൂടുതലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കണ്ടാലറിയാം, ഒരു 50 ഗ്രാം തൊട്ട് ഒരു 1.25 കിലോ 1.5 കിലോ വരെയാണ് നമ്മളുടെ ക്യാബേജിന്റെ തൂക്കം എന്ന് പറയുന്നത്. അത് നമ്മൾ ഈ ഒരു രീതിയിൽ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും, അതായത് നമുക്കിപ്പോൾ തമിഴ്നാട്ടിലൊക്കെ കാണത്തില്ലേ, നമുക്ക് ഒരുപോലെ ആയിരിക്കും നിൽക്കുന്നത്. അതിനൊക്കെ പ്രത്യേകം എന്തെങ്കിലും മരുന്നുകളോ വളങ്ങളോ ഒക്കെ കാണുമായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങനെയൊന്നും ഉപയോഗിക്കുന്നില്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. പിന്നെ കുറെ മേടിക്കുന്നവർക്ക് മനസ്സിലാകും, ഇച്ചിരി പുഴുവൊക്കെ അതിനകത്ത് കാണുവേ. നമ്മൾ മാക്സിമം ഈ ക്യാബേജ് വെട്ടി എടുത്ത് വെച്ചത് ആദ്യത്തെ വീഡിയോയിൽ കണ്ടു കാണും, വെളുത്തായിരിക്കുന്ന ക്യാബേജ്. സാധാരണ നമ്മൾ ഒരു പുറത്തൊരു പച്ച പുറന്തോടും കൂടെ ഉണ്ടെങ്കിൽ അത് കാണാൻ ഇച്ചിരി കൂടെ ഭംഗിയായിരിക്കും. പക്ഷെ പുറന്തോടെല്ലാം പുഴു തിന്ന് വല്ലാതെ അരിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ അതങ്ങ് പൊളിച്ചു കളഞ്ഞിട്ടാണ്, അതുകൊണ്ടാണ് ഈ വെള്ള വെള്ള കളറിലിരിക്കുന്നത് കേട്ടോ ക്യാബേജ്. അപ്പൊ ഞങ്ങൾ നാലുപേരും കൂടെ കൂടിയിട്ടാണ്. സത്യം പറയാം, എന്നാന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ജിനു ഉണ്ടെങ്കിൽ അതൊരു രസമാണ് കേട്ടോ, ഭയങ്കര രസമാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് ജിനു ഇല്ലാത്തത് ഫീൽ ചെയ്യും ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിലൊക്കെ. പിന്നെ പെൺപിള്ളേരെ നമ്മൾ അങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ, ഇന്നലെ നാളെ കെട്ടിച്ചു വിടണം, അവരവരുടെ പാട് നോക്കി അവരങ്ങ് പോകത്തില്ലേ. അതുകൊണ്ട് അവർ വേണ്ട, നമുക്ക് ചെറുക്കന്മാരുടെ കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാവേ. അപ്പൊ അവളുടെ കാര്യം നമുക്കങ്ങ് വിട്ടേക്കാം, അപ്പൊ നമുക്ക് വിഷമമില്ലല്ലോ. അപ്പൊ നമ്മളുടെ സാധനങ്ങളൊക്കെ പറിച്ചു കൊണ്ടുവന്ന് കൂട്ടി. അപ്പൊ നമുക്കിത് പശുവിനും കൊടുക്കാമല്ലോ ഇല, അതിന് വേണ്ടിയിട്ടാ കേട്ടോ. അപ്പൊ ഇതിനിടയ്ക്ക് നമുക്ക് പിന്നെ എന്തുവാ, ഈ ഒത്തിരി പേര്, ഒരുപാട് പേര് ഇന്ന് കഴിഞ്ഞ ദിവസം ഹുസൂർ ബീൻസിന്റെ ഒക്കെ ഇട്ടപ്പോഴെല്ലാവരും വിത്ത് ചോദിക്കുന്നുണ്ട് ഒരുപാട് പേര്. അപ്പൊ വിത്ത് ഈ കാണിക്കുന്ന, നമ്മളെ കാണിക്കുന്ന എല്ലാ സാധനത്തിന്റെയും വിത്ത് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇത് ഇന്നും ഇന്നലെയല്ല, ഞാൻ കൃഷി തുടങ്ങിയ കാലം മുതൽ ചെറിയ രീതിയിൽ വിത്ത് വിൽപ്പനയുണ്ട്. അതാണ് നമ്മളെ ശരിക്കും പറഞ്ഞ കൃഷിയേക്കാൾ കൂടുതൽ നമുക്ക് ഇവിടം വരെ എത്താൻ നമ്മളെ ഹെൽപ്പ് ചെയ്തത് ഈ ഒരു വിത്ത് വിൽപ്പനയായിരുന്നു കേട്ടോ. അല്ലെ ചിലപ്പോൾ ഇടയ്ക്ക് എവിടെയെങ്കിലും ഒക്കെ ഇട്ടിട്ട് പോയേനെ. കാരണം കൃഷിയിൽ നിന്ന് തന്നെ നമ്മുടെ ഈ സാഹചര്യങ്ങളെ കണക്കിലെടുക്കണമല്ലോ. മഴക്കാലമായാലും വേനൽക്കാലമായാലും ഒരുപാട് പ്രതിസന്ധികൾ വരും. അപ്പൊ ആ പ്രതിസന്ധികളിൽ നിന്നൊക്കെ നമ്മളെ കരകയറ്റിക്കൊണ്ടിരുന്നത് ഈ വിത്ത് വിൽപ്പനയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഈ വീഡിയോയുടെ ഒരു സൈഡിലായിട്ട് നമ്മളുടെ വിത്ത് വേണ്ടിയതിനുള്ള വാട്സാപ്പ് നമ്പർ ഇട്ടേക്കാം. കെയിൽ വിത്ത് എല്ലാവർക്കും കിട്ടി വരുന്നതേ കാണുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതൊരു നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതൽ ഓർഡർ വന്നു കഴിയുമ്പോൾ ഓർഡറിനേക്കാൾ കൂടുതൽ കോളും മെസ്സേജും ആയിരിക്കും. അപ്പൊ നമുക്ക് ആ ഇത്രയും കോളുകളും മെസ്സേജുകളും നോക്കി വരുന്ന ഒരു താമസം വരുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ കുറച്ച് തൂക്കം തികയാതെ വന്നത് ചേട്ടായി പോയി പറിച്ചോണ്ട് വരുന്ന ഈ പാകമാണ് കാണുന്നത്. അപ്പോഴത്തേനും ഞാൻ അതിന്റെ ഇലകളെല്ലാം കൂടെ എല്ലാം റെഡിയാക്കി എടുത്ത് നമ്മുടെ പശുവിന് ഇച്ചിരി കൊടുത്തേക്കാന്ന് വിചാരിച്ചു. രണ്ടുപേരും കൂടെ നോക്കി നിൽക്കുകയല്ലേ. അപ്പൊ ഇന്നത്തെ വിളവെടുപ്പും വിശേഷങ്ങളും ഒക്കെ ഇതായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വേറൊരു വീഡിയോ, ഞാൻ കുറെ ഇന്നലെ വിളവെടുത്തതിന്റെയൊക്കെ ഓരോരോ വീഡിയോകളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വിളവുമായിട്ട് വീണ്ടും കാണും വരേക്കും വണക്കം.